നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ബെല്ലി ഫാറ്റ് റിഡക്ഷൻ എക്സസൈസസിൻ്റെ അഞ്ചാമത്തെ വീഡിയോ ആണ്. അതായത് ലോവർ ബെല്ലി എങ്ങനെ നല്ല പോലെ കുറച്ചെടുക്കാം എക്സസൈസിലൂടെ. എക്സസൈസ് കൊണ്ട് മാത്രം ബെല്ലി ഫാറ്റ് റിഡക്ഷൻ പോസിബിൾ ആവില്ല. നിങ്ങൾ നല്ല കൺട്രോൾഡ് ഫുഡ് എടുക്കണം. ഇപ്പോൾ നമ്മുടെ ഡയറ്റ് വീഡിയോസ് വരുന്നത് യൂട്യൂബ് ഷോർട്സിലാണ്. നിങ്ങളത് വാച്ച് ചെയ്യാറുണ്ടെന്ന് വിചാരിക്കുന്നു. വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. പ്രിപ്പറേഷൻ ഉൾപ്പെടെ നമുക്ക് ഷോർട്സ് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒരു ഭക്ഷണം എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ള കൺഫ്യൂഷൻ വേണ്ട, അതും ഷോർട്സിലുണ്ടായിരിക്കും. സോ ഷോർട്സ് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. ആൻഡ് അതേപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ പ്രൈവറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യണമെങ്കിൽ ഇൻസ്റ്റഗ്രാമിലാണ് മെസ്സേജ് ഇടേണ്ടത്. ഇൻസ്റ്റഗ്രാം ID ഞാൻ ദേ ഇവിടെ കൊടുക്കുന്നതായിരിക്കും. ഈ belly fat reduction exercise super കിടുവാണ്. ദിവസേന ചെയ്തുകൊണ്ടിരിക്കുക. നല്ല പോലെ ബെല്ലി കുറയണമെങ്കിൽ നിങ്ങൾ നല്ല പോലെ എക്സസൈസ് ചെയ്യുക തന്നെ വേണം. അപ്പോൾ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യാം. വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് വാമപ്പ് ചെയ്യുക. വർക്കൗട്ട് കഴിഞ്ഞതിന് ശേഷം സ്ട്രെച്ചിങ് ചെയ്യുക കേട്ടോ. അപ്പോൾ വാമപ്പും സ്ട്രെച്ചിങ്ങും നിങ്ങൾക്കറിയില്ലെങ്കിൽ പ്രീവിയസ് വീഡിയോസിലുണ്ട്. ഞാൻ അത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പ്ലേലിസ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. എക്സസൈസിലോട്ട് കടക്കാം. കാലുകൾ ജസ്റ്റ് ഉയർത്തിയതിന് ശേഷം ആദ്യം ചെയ്യുന്നത് വളരെ സിമ്പിളാണ്. എൻറ്റയർ സെറ്റ് വളരെ സിമ്പിളാണ്, പക്ഷെ നല്ലപോലെ ബെല്ലി ഫാറ്റ് റിഡക്ഷൻ തരുന്നതാണ് കേട്ടോ. ലോവർ ബെല്ലിക്കാണ് ഇന്ന് എക്സസൈസ് ചെയ്യുന്നത്. കാലുകൾ ഉയർത്തി പിടിച്ചേക്കുക. ഓരോ കാലായിട്ട് താഴത്തോട്ട് കൊണ്ടുവരിക. സ്ലോലി കൊണ്ടുവരിക. കൗണ്ട് ചെയ്യാൻ പോവാണ്. റെഡിയാണല്ലോ? 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30 31 32 33 34 35 36 37 38 39 40 10 9 8 7 6 5 4 3 2 1. Relax. എന്തൊരു അടിപൊളി സിമ്പിൾ സെറ്റ് ഓഫ് എക്സസൈസാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്നറിയോ? കറക്റ്റായിട്ട് ചെയ്യുക, നല്ലപോലെ വേർക്കുകയും കിതയ്ക്കുകയും ചെയ്യും. അതോടൊപ്പം നല്ലപോലെ ബെല്ലി കുറഞ്ഞ് കിട്ടും. നല്ല റിലാക്സ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള എക്സസൈസാണ് കേട്ടോ. Okay, start. കൈകൾ ഇങ്ങനെ കൂട്ടിപ്പിടിച്ചേക്കുക. ജസ്റ്റ് കാലുകൾ ഫ്രണ്ടിലേക്ക് കൊണ്ട് ബാക്കിലോട്ട്. 1 2 3 4 5 6 7 8 9. കാലുകൾക്ക് ഇങ്ങനെയൊക്കെ ആക്ഷൻ കൊടുക്കാൻ പറ്റുന്നില്ലേ? 10 11, thank God. 12, കാലനക്കാൻ പറ്റാത്തവരുണ്ട്. 13 14 15 16 17, മുട്ടുവേദനയൊക്കെ കാരണം. 18 19 20 21 22 23 24 25. 25 എണ്ണം ചെയ്തിട്ടൊന്ന് റിലാക്സ് ചെയ്തിട്ട് റീസ്റ്റാർട്ട് ചെയ്താൽ മതി. എൻ്റെ ഒപ്പം ഇതേ സ്പീഡിൽ ചെയ്യുന്ന എത്ര പേരുണ്ട്? എന്താ കമൻ്റ് ഇടാത്തത്? കമൻ്റ് ഇട്ടു കേട്ടോ. നിങ്ങൾക്ക് എത്ര പേർക്ക് ഇതേപോലെ സ്ലോലി സ്ലോലി ആണെങ്കിൽ കൂടി എൻ്റെ ഒപ്പം ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന്. ഓക്കെ, നമ്മൾ നിർത്തി നിർത്തിയിട്ടാണ് ചെയ്യുന്നത്, അത്ര സ്പീഡിലൊന്നുമല്ല ചെയ്യുന്നത്. എല്ലാവർക്കും ചെയ്യാൻ പറ്റും. 1 2 3 4 5 6 7 8 9 10 11 12, come on, 13 14 15 16 17 18 19 20. 1 2 3 4 5. Yes, relax. ഇനി എന്ത് ചെയ്യണം? കൈകളും കാലുകളും ഇതുപോലെ കൂട്ടി വെക്കണം. എന്നിട്ട് ജസ്റ്റ് രണ്ടും റിവേഴ്സ് ആക്കി എടുക്കുക. രണ്ടും ഒരേ സമയം ബാക്കിലോട്ട് പോകണം. ഓക്കെ, ഇപ്പം ചെയ്തതിൻ്റെ വേറെ വേർഷൻ. ഓക്കെ, കൂട്ടി വെച്ചേക്കുക. റിവേഴ്സ്. 1, നിലത്ത് കുത്തണം കേട്ടോ. 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. 1 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. Last 10, 10, 9, 8, 7, 6, 5, 4, 3, 2, 1. Relax. Wow. കൈകൾ ബാക്കിലോട്ട് കുത്തി വച്ചേക്കുക. എന്നിട്ട് കാലുകൾ ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടും നല്ല സ്ട്രെയിറ്റ് ആക്കിയിട്ട് കേട്ടോ, നല്ല സ്ട്രെയിറ്റ് ആക്കിയിട്ട് കാലുകൾ ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടും പുഷ് ചെയ്യുക. അത്രയേ ഉള്ളൂ. സോ സിമ്പിളാണ് കേട്ടോ. കഴുത്ത് നല്ലോണം ബാക്കിലോട്ട് ഇതേപോലെ കൈ വെച്ചേക്കുക. യെസ്, ജസ്റ്റ് ഫ്രണ്ടിലോട്ട് പുഷ് ചെയ്താൽ മതി. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 10, 9, 8, 7, 6, 5, 4, 3, 2, 1, relax. കാലങ്ങനെ പിടിച്ച് സ്ലോലി തിരിച്ചു കൊണ്ടുവന്ന് സ്ലോലി തിരിച്ചു വയ്ക്കുമ്പോൾ മാത്രം ബാക്കിലോട്ട് കൊണ്ടുപോകാം കേട്ടോ. ഇപ്പോൾ കഴുത്തിന് ചെറുതായിട്ട് വേദന എടുത്തായിരുന്നോ? വഴിയുണ്ട്, don't worry. കഴുത്ത് അങ്ങനെ വേദന എടുക്കുന്ന സമയത്ത്, അതായത് ഇങ്ങനത്തെ വർക്കൗട്ടുകൾ ചെയ്യുമ്പോൾ കഴുത്തിങ്ങനെ വേദന എടുക്കുമ്പോൾ ഈ കഴുത്ത് ഇങ്ങനെ ഒരു സൈഡിലോട്ട് ബെൻഡ് ചെയ്യുക. അപ്പോൾ എന്ത് ചെയ്യണം? ബോഡി അനദർ സൈഡിലോട്ട് പുഷ് ചെയ്യണം. അങ്ങനെ മനസ്സിലാവുന്നുണ്ടോ? മുഴുവനായിട്ടല്ല, കഴുത്ത് അങ്ങോട്ട് പോകുമ്പോൾ ബോഡി ഈ സൈഡിലോട്ട് ഇങ്ങനെ ഇതാക്കുക. അപ്പോൾ കഴുത്ത് അങ്ങോട്ടും ബോഡി ഇങ്ങോട്ടും വെറുതെ പുഷ് ചെയ്ത് കൊടുക്കുക, എണീക്കൊന്നും വരുത്. ആ സമയത്ത് ഒരു ആ പൊസിഷൻ ഒന്ന് കറക്റ്റ് ആവുന്നത് വരെ പോലെ നമുക്ക് ഫീൽ ചെയ്യും. ജസ്റ്റ് 1 2 3 എണ്ണി ഒരു 10 വരെ അങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കണം. തിരിച്ചിങ്ങോട്ടും 10. അപ്പോൾ എപ്പോഴാണോ വേദന മാറുന്നത്, ഇത് ചെയ്ത് കഴിയുന്ന ഉടനെ ആ ഇതുവരെ ഉണ്ടായിരുന്ന ആ പെയിൻ മാറിക്കിട്ടും. ഓക്കെ, അതുവരെ അങ്ങനെ ചെയ്ത് കൊടുക്കണം. ഒരു 5 റിപ്പീറ്റേഷൻ ചെയ്യണോ? ഓക്കെ, 5 റിപ്പീറ്റേഷൻ ചെയ്യൂ. 2-ൽ മാറുമോ? ഓക്കെ, 2 എണ്ണം ചെയ്യൂ. മനസ്സിലാവുന്നുണ്ടോ? 10 സെക്കൻഡ് ഹോൾഡ് ചെയ്യണം അങ്ങനെ ചെയ്തിട്ട്. ഓക്കെ, അടുത്ത എക്സസൈസ് കണ്ട് പേടിക്കണ്ട. ജസ്റ്റ് 25 റിപ്പീറ്റേഷനേ ഉള്ളൂ. പറ്റുന്നവർ ചെയ്താൽ മതി കേട്ടോ. പറ്റുന്നില്ല, എനിക്കിത് ബാക്ക് പെയിൻ കൂടുതലുണ്ടാക്കുമെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾക്കേ അറിയുള്ളൂ നിങ്ങളുടെ പെയിൻ, അപ്പോൾ അത് ചെയ്യാതിരിക്കുക. So simple. Okay, yes. ഇങ്ങനെ പിടിച്ചിട്ട് തല ഇതുപോലെ നിലത്ത് കുത്തിയിട്ട് ജസ്റ്റ് കാൽമുട്ടുകൾ മുട്ടുമ്പോൾ തല പൊക്കി വയ്ക്കണം. 1, ഓക്കെ, സ്ലോലി ചെയ്യാം കേട്ടോ. 2, നിലത്ത് മുട്ടണേ, മെല്ലെയാണേ. 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25. Okay, 25 എണ്ണം ചെയ്താൽ മതി. റിലാക്സ്. അടുത്ത എക്സസൈസ് കാലുകൾക്ക് ജസ്റ്റ് ആക്ഷൻ കൊടുക്കുന്നതാണ്. ഇതേപോലെ നിന്നുകൊണ്ട് തന്നെ സ്പീഡിലാണ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, കാല് ജസ്റ്റ് ബാക്കിലോട്ട് കൊണ്ടുപോരുക, ഫ്രണ്ടിലോട്ട് കൊണ്ടുവരിക, ബാക്കിലോട്ട് കൊണ്ടുപോവുക. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5. Relax. അടുത്ത സൈഡും അതുപോലെ തന്നെ അതേ സ്പീഡിൽ തന്നെ ചെയ്യാം കേട്ടോ. ഓക്കെ, 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5. അടുത്ത എക്സസൈസ് കുറച്ച് ഡിഫിക്കൽട്ടാണ്. ഓഫ് കോഴ്സ് എല്ലാ ബെല്ലി ഫാറ്റ് റിഡക്ഷൻ എക്സസൈസസും നമുക്ക് ഈസി ആയിട്ട് കിട്ടില്ലല്ലോ. ബെല്ലിയല്ലേ, നമ്മൾ കുറേ കാലമായിട്ട് ഉണ്ടാക്കി വെച്ചതല്ലേ, അത് കുറഞ്ഞ് കിട്ടണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടില്ലേ. അപ്പോൾ ആദ്യത്തെ എക്സസൈസ് അല്ല, അടുത്ത എക്സസൈസ് ഇതുപോലെയാണ് ചെയ്യേണ്ടത്. ഈസി ആയിട്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. Okay, start. Just കാലുകൾ ഫ്രണ്ടിലോട്ട് കൊണ്ടുവരുമ്പോൾ കൈകളുമായിട്ട് ജസ്റ്റ് കൂട്ടിമുട്ടിക്കുന്നു കേട്ടോ. Okay, start. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5. Relax. Okay, അടുത്ത സൈഡും അതുപോലെ തന്നെ ചെയ്യാം. സോ ഫാസ്റ്റായിട്ട്. Okay, 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. Come on. 21, 22, 23, 24, 25. Wow, relax. അടുത്തത് ജസ്റ്റ് കാലുകൾ ഇതുപോലെ മടക്കി വെക്കുന്നു. നേരെ ചൊവ്വ വയ്ക്കുക. അതായത് നമുക്ക് കാലുകൾ മേലോട്ട് എടുത്തിട്ട് താഴോട്ട് തിരിച്ച് വെക്കേണ്ടതല്ലേ, അപ്പോൾ ഉളുക്കൊന്നും ചെയ്യരുത് കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. സോ ശരിക്കും വെച്ചതിന് ശേഷം ജസ്റ്റ് കാലുകൾ ലിഫ്റ്റ് ചെയ്യുക, തിരിച്ചവിടെ തന്നെ കൊണ്ടുവയ്ക്കുക. 1, 2, 3. ഇത്രയും പെർഫെക്ഷൻ ഇല്ല എന്ന് വെച്ച് പേടിക്കണ്ട, ഓക്കെ ആണ് കേട്ടോ. 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25. Relax. Relax ചെയ്യുമ്പോൾ സ്വയം പറഞ്ഞുകൊണ്ടിരിക്കുക, restart. Okay, 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5. Relax. കൂട്ടത്തിലൊരു അപ്പർ ബെല്ലി എക്സസൈസ് കൂടി ചെയ്യാം. ഓക്കെ, ജസ്റ്റ് കൈകളിങ്ങനെ പിടിച്ചതിന് ശേഷം ഫ്രണ്ടിലോട്ട് സ്ലോലി മതി കേട്ടോ. Okay, start. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 10, 9, 8, 7, 6, 5, 4, 3, 2, 1. Relax. അടുത്ത ക്രഞ്ചസ് ആണ് ചെയ്യേണ്ടത്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. Relax. അപ്പോൾ ഒരു കിടക്കാച്ചി എക്സസൈസ് സെറ്റായിരുന്നു, സൂപ്പർ പൊള്ളി സെറ്റായിരുന്നു. നിങ്ങളിത് കറക്റ്റായിട്ട് വാച്ച് ചെയ്ത് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അത്രയേ ഉള്ളൂ, ഈ സീരീസ് ഇവിടെ അവസാനിക്കുവാണ്. ആൻഡ് നിങ്ങൾക്ക് എൻ്റെ പ്രൈവറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യണോ? ഞാൻ തന്നെയാണ് മോണിറ്റർ ചെയ്യുന്നത്, ഞാൻ തന്നെയാണ് ഡയറ്റ് ആൻഡ് വർക്കൗട്ട് പറഞ്ഞു തരുന്നതും വാർണിംഗ് തരുന്നതും സപ്പോർട്ട് ചെയ്യുന്നതും കറക്റ്റ് ചെയ്യുന്നതും ഒക്കെ ഞാൻ തന്നെയാണ്. സോ നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ദേ ഈ കാണുന്ന ഇൻസ്റ്റാഗ്രാം ഐഡിയിലോട്ടാണ് മെസ്സേജ് ഇടേണ്ടത്. 15 ഡേയ്സ് ക്ലാസ്സും ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ, അടുത്ത വീഡിയോ ആയിട്ട് വരാം. Thank you, love you, bye.